രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധം വ്യാപകമാകുന്നു. DYFI തളിപ്പറമ്പിൽ പ്രതിഷേധ യോഗം നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലവും പ്രതിഷേധക്കാർ കത്തിച്ചു. DYFI Taliparamba block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പീഡനവീരൻ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കണമെന്ന മുദ്രാവാക്യമുയർത്തി തളിപ്പറമ്പ് ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മൂത്തേടത്ത് സ്കൂൾ പരിസരത്ത് നിന്നാരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലവും കത്തിച്ചു. തുടർന്ന് നടന്ന യോഗം ബ്ലോക്ക് സെക്രട്ടറി ഷിബിൻ കാനായി ഉദ്ഘാടനം ചെയ്തു.
പൊതുപ്രവർത്തകരെന്ന് പറഞ്ഞാൽ ഈ നാടിന് വേണ്ടി, നാടിൻ്റെ ഉന്നമനത്തിന് വേണ്ടി നമ്മുടെ എല്ലാം പ്രധാനപ്പെട്ട സമയങ്ങൾ ചെലവഴിക്കാൻ വേണ്ടി തയ്യാറാകുന്ന ഓരോ പൊതുപ്രവർത്തകരും. ആ നിലയിലാണ് ഈ കേരളത്തിനകത്ത് ഓരോ പൊതുപ്രവർത്തകരും വളർന്നു വന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ജനകീയ സമരങ്ങളിലൂടെ, ജനകീയ വിഷയങ്ങളിലൂടെ ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ടാണ് ഓരോ പൊതുപ്രവർത്തകരും വളർന്നു വരുന്നതും നേതാക്കന്മാരായി മാറുന്നതും. എന്നാൽ നമ്മുടെ നാട്ടിനകത്തെ കോൺഗ്രസ്സുകാർ സമീപനമെന്താ, സംസ്കാരമെന്താ? കോൺഗ്രസ്സുകാർ സംസ്കാരം നേതാക്കന്മാരുടെ പെട്ടി തൂക്കിയും നേരത്തെ പറഞ്ഞതുപോലെ ചാനൽ മുറിയിൽ വന്ന് വീമ്പിളക്കിയും അതോടൊപ്പം ആ സംഘടനയുടെ തന്നെ ജനാധിപത്യപരമായ മത്സരത്തെ അട്ടിമറിച്ചുകൊണ്ട് വ്യാജ കാർഡുണ്ടാക്കിക്കൊണ്ട്, വ്യാജ ID card ഉണ്ടാക്കിക്കൊണ്ട് എല്ലാ നിലയിലും ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് ഏതാണ്ട് യഥാർത്ഥ വഴിയൂടെയല്ലാതെ കുറുക്കു വഴിയിൽ കൂടിയാണ് പ്രിയപ്പെട്ടവരെ ഈ നാട്ടിനകത്തെ കോൺഗ്രസ്സുകാരെല്ലാം തന്നെ നേതാക്കൾ.
ബ്ലോക്ക് കമ്മിറ്റി അംഗം എം രജിത്ത് അധ്യക്ഷത വഹിച്ചു. CK Shona സ്വാഗതവും പറഞ്ഞു.